ക്ഷേത്രമാണോന്ന് അറിയാൻ പറ്റത്തില്ല.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളുണ്ടല്ലോ ബീച്ചിൽ പോവാട്ടോ. എല്ലാരും ഉണ്ട് കേട്ടോ. ഞാനുണ്ട്, അക്കിയുണ്ട്, അരുമാവനുണ്ട്, അച്ചാച്ചനുണ്ട്, പിന്നെ അക്കിയുണ്ട് കേട്ടോ, അച്ഛൻ. പിന്നെ എല്ലാരും കൂടെ ബീച്ചിൽ പോട്ടെ. നിങ്ങൾ എത്തിയില്ല, എത്താൻ തുടങ്ങുന്നില്ല കേട്ടോ. ടാറ്റാ.
പൈങ്കിളി പറഞ്ഞ പോലെ ദാ ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇന്ന് വന്നേക്കുന്നത് ഒരു ലോക്കൽ ബീച്ചിലാണ് കേട്ടോ. ഞാനുള്ളത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിലെ ലൈബീരിയ എന്ന് പറഞ്ഞ രാജ്യത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ലോക്കൽ ബീച്ചാണ് ഇത്. ലൈബീരിയയിലെ കൂടുതൽ വീഡിയോസും വിശേഷങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ഞാൻ ഇതുവരെ പോയേക്കുന്ന ബീച്ചുകളിൽ നിന്ന് ഒത്തിരി ഡിഫറൻ്റ് ആണ് കേട്ടോ ഈ ഒരു ബീച്ച്. നമ്മുടെ കേരളത്തിലുള്ള മിക്ക ചെടികളും മരങ്ങളും എല്ലാം തന്നെ ഇവിടെയുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകതയെ. അത് ഈ ബീച്ചിന്റെ എന്നല്ല, ലൈബീരിയയുടെ തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ അത്. കേരളമായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട്. ഈ ബീച്ചിന് ഒരു സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിൽ നിറച്ച് പന നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മരുഭൂമിയുടെ സെറ്റപ്പ് ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ തോന്നും കേട്ടോ. ഇനി അതെനിക്ക് മാത്രമാണോ തോന്നിയതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അങ്ങനെയാണ്. ദാ ഇത് കണ്ടോ, ഇത് എണ്ണപ്പനയാണ് കേട്ടോ. എണ്ണപ്പനയുടെ കായാണ് ഇത്. ഇത് ഇവിടെ കറി വെക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പാം ബട്ടർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ പാമ്പ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പഴുത്തിട്ടില്ല, ഇത് ശരിക്ക് പഴുത്തിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ബീച്ചിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ദാ ഈ നിൽക്കുന്ന മരമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനകത്ത് ആ മഞ്ഞ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനേ. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അല്ലാത്ത ബീച്ചുകൾ പോലെ ഇവിടെ സ്വിമ്മിംഗ് പൂളൊന്നുമില്ല. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ കടലും കായലും കൂടെ യോജിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു കുറച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമേ. ഒരുപാടില്ല, എന്നാലും ഒരു കുറച്ചൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി അവിടെ വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് നിന്ന് വെള്ളത്തിൽ കളിക്കുകയൊക്കെ ചെയ്യാം.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മണ്ണ് വാരിട്ടതാണ്.
പൈങ്കിളി വന്നതേ മണ്ണിനകത്ത് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വീഡിയോ എടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ആൾക്കില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ ആളുകൾ അത്ര ഒരു ഇതില്ല കേട്ടോ. അവർക്ക് ഇങ്ങനെ നമ്മൾ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കുന്നതൊന്നും അത്ര ഇഷ്ടപ്പെടത്തില്ല. അപ്പം ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പം അവർ വന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് അപ്പുറ സൈഡിലേക്ക് കൂടുതൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ദാ ഇതിനപ്പുറം വരുന്നിടമാണ് കടൽ. അവിടെയും വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ വേലിയുടെ അപ്പുറത്തൂടെ വേറെ വഴിയുണ്ട് കേട്ടോ, അപ്പുറത്തേക്ക് ബീച്ചിന്റെ സൈഡിലേക്ക് പോകാനായിട്ട്. ഇവിടെയും ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. പക്ഷേ ഇവിടെ തന്നെ നിൽക്കുവാണെങ്കിലും നല്ല രസമാണ് കേട്ടോ കാണാൻ. ഞങ്ങൾ ചെറിയ രീതിയിൽ ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ലോക്കൽ ബീച്ചായത് കാരണം അങ്ങനെ ഫുഡൊന്നുമില്ല. പിന്നെ സോസേജ് കിട്ടി, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നേ.
നല്ല രസമാട്ടോ ഈ ബീച്ച് കാണാൻ, നല്ല ഭംഗിയാണേ. പിന്നെ അത് തന്നെയല്ല, ഇവിടെ പിള്ളേർക്ക് കളിക്കാനും ഒക്കെ ആണെങ്കിലും ഒരുപാട് സ്ഥലമുണ്ട്. ഇപ്പം മണ്ണിനകത്ത് കളിക്കാനാണെങ്കിലും വെള്ളത്തിനകത്തും ഒക്കെ കളിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല രസമുണ്ട് ഇവിടെ മൊത്തത്തിൽ കാണാനും ഒക്കെ. അതുകൊണ്ട് എനിക്കിവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഫോട്ടോസും വീഡിയോസും എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ സൺസെറ്റ് കാണാനായിട്ട് ബീച്ച് സൈഡിലേക്ക് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോൾ രണ്ട് പേര് ദേ ഞണ്ട്, ഇതിൽ ഞണ്ടുകൾ ഇഷ്ടം പോലെ ഓടുന്നുണ്ടായിരുന്നേ. അപ്പം അതിനെ പിടിക്കാനായിട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഒരു മൂന്നാലെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയതിനെ അവർ കുപ്പിക്കകത്തൊക്കെ ഇട്ട് കൊണ്ടുപോയി കേട്ടോ. പിന്നെ സൺസെറ്റും കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. സൺസെറ്റ് കണ്ടില്ല, അതിനിപ്പുറം മേഘത്തിനകത്തേക്കിത് മൂടിപ്പോയി കേട്ടോ.